റോയൽ ചലഞ്ചേഴ്സ് ബെംഗളൂരു നായകസ്ഥാനത്തേക്ക് രജത് പട്ടീദാറിനെ പരിഗണിക്കുന്നു. വിരാട് കോഹ്ലി നായകസ്ഥാനത്തേക്ക് തിരിച്ചെത്തുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നെങ്കിലും പട്ടീദാറിൻ്റെ വരവോടെ അതിനുള്ള സാധ്യത മങ്ങി. മറ്റൊരു സാധ്യതയുമില്ലെങ്കിൽ മാത്രം ഈ സീസണിൽ ക്യാപ്റ്റൻസി ഉത്തരവാദിത്തം ഏറ്റെടുക്കാമെന്നാണ് കോഹ്ലി നേരത്തെ ഫ്രാഞ്ചൈസിയെ അറിയിച്ചിരുന്നത്. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ മധ്യപ്രദേശിനെ നയിക്കുന്ന പട്ടീദാറാണ്. പട്ടീദാർ നയിച്ച 6 മത്സരങ്ങളിൽ 5ലും മധ്യപ്രദേശ് ജയിച്ചു. ആഭ്യന്തര ക്രിക്കറ്റിലെ നേതൃമികവ് പരിഗണിച്ചാണ് ബംഗളൂരു ഫ്രാഞ്ചൈസി പട്ടീദാറിനെ നായകസ്ഥാനത്തേക്ക് ആലോചിക്കുന്നത്. വിരാട് കോഹ്ലിയുടെ പിന്തുണയും താരത്തിനുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. മാത്രമല്ല, സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ബാറ്റിങ്ങിലും മികച്ച പ്രകടനമാണ് പട്ടീദാർ നടത്തുന്നത്. 78, 62, 62, 4, 36 എന്നിങ്ങനെയാണ് താരത്തിൻ്റെ അവസാന 5 ഇന്നിങ്സുകൾ. RCBക്ക് വേണ്ടി മൂന്നാം നമ്പറിൽ താരം ബാറ്റ് ചെയ്യാനെത്തും. 11 കോടിക്കാണ് RCB ഇത്തവണ രജത് പട്ടീദാറിനെ നിലനിർത്തിയത്. 2022-ൽ RCB നായകസ്ഥാനമൊഴിഞ്ഞ വിരാട് കോഹ്ലി ഈ സീസണിൽ മാത്രം നായകസ്ഥാനം ഏറ്റെടുക്കുമെന്നാണ് നേരത്തെ പുറത്തുവന്ന വാർത്തകൾ.